ആല സർവീസ് സഹകരണ ബാങ്ക് ആമണ്ടൂർ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നടന്നു.
ആല സർവീസ് സഹകരണ ബാങ്കിന്റെ ആമണ്ടൂർ ബ്രാഞ്ച് പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം M L A E T Tyson master നിർവഹിച്ചു.
പണ്ടൊക്കെ നമുക്കൊരു സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞാൽ ഉള്ളത് അവിടെ പൈസയുടെ ഒരു ചെറിയ ട്രാൻസാക്ഷൻ, ചിലപ്പോൾ ഒരു പക്ഷേ ചില കുറച്ച് ഗോൾഡിന്റെ ലോൺ എടുക്കാൻ കഴിയുന്നത്, ചില ബാങ്കുകളാണെങ്കിൽ കുറി നടത്താൻ കഴിയുന്നതൊക്കെയുള്ള ചെറിയ നിയതമായിട്ടുള്ള മാത്രം കാര്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ ബാങ്കിലൊക്കെ. പക്ഷേ ഇപ്പോൾ അത് മാറി. നാടിന്റെ വിലക്കയറ്റം വന്നാൽ, ഇവിടെ നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ മറ്റൊരു കാര്യം, വീട് നിർമ്മാണത്തിൽ പ്രളയകാലത്ത് വീട് നിർമ്മിക്കപ്പെടേണ്ടി വരുമ്പോൾ ഏറ്റവും പാവപ്പെട്ടവരെ സഹായിക്കാൻ ഒരു സന്ദർഭം വന്നപ്പോൾ അതെല്ലാം ഞങ്ങളുടെ ഈ ബാങ്കിന്റെ നാടിന്റെ ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ സഹായിക്കാൻ ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ ഏറ്റവും അധികം വീട് നൽകിയ ബാങ്ക് എന്ന ഖ്യാതി ഉൾപ്പെടെ പ്രശസ്തി ഉൾപ്പെടെ കൈവരിക്കാൻ കഴിഞ്ഞ ഒരു ബാങ്കായി നമ്മുടെ ആല സർവീസ് സഹകരണ ബാങ്ക് മാറുകയാണ്. ഇതാണ് നാടിന്റെ ആവശ്യവും ഇതും തമ്മിലുള്ളൊരു ബന്ധം. ഇപ്പോ അല്ലേ, അമ്മ പൊക്കിൾ കൊടി ബന്ധം പോലെ സൂക്ഷിക്കപ്പെടുന്ന ഒരു സ്ഥിതിയുണ്ട്. മാത്രമല്ല, ഈ രംഗത്ത് പുതിയ പുതിയ ന- തെറ്റായിട്ടുള്ള പ്രവണതകൾ കടന്നു വരുന്ന സമയമാണ്.
Bank president T U Girish Kumar സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു.
വിദ്യാഭ്യാസ വായ്പ, അതുപോലെ തന്നെ വിവാഹ വായ്പ, അതുപോലെ വീട് വയ്ക്കാൻ പിന്നെ സ്ഥലം ലഭിക്കുമ്പോൾ ആ സ്ഥലം പ്രയോജനപ്പെടുത്തിക്കൊണ്ടൊരു വീടുണ്ടാക്കുക തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങളാണ് ഇതിന്റെ ഭാഗമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് ഏഹ്, സഹകാരികളെ സംബന്ധിച്ച് ഒട്ടേറെ പുതിയ പുതിയ സംരംഭങ്ങൾക്ക് മുന്നോട്ട് വരുന്നുണ്ട്. സംരംഭക വായ്പ ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്ന ഒരു സ്ഥാപനമായി ആലാ സർവീസ് സഹകരണ ബാങ്ക് മാറിയിട്ടുണ്ട്. നേരത്തെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പ്രളയമുണ്ടായപ്പോൾ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ സഹായിച്ച ഒരു ബാങ്ക്, നമുക്ക് ആ ചിന്തിക്കാൻ കഴിയില്ല. ഒട്ടേറെ വലിയ വലിയ സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടുപുറത്തുണ്ടല്ലോ. അവരെല്ലാം ഇത്തരം ഒരു പ്രയാസമുള്ളപ്പോൾ നാട്ടുകാരെ സഹായിക്കാൻ മുന്നോട്ട് വരുന്നത് വളരെ പരിമിതമായ സംഖ്യകളാണ് പ്രയോജനപ്പെടുത്തുന്നത്. ഇവിടെ മുപ്പത്തിയഞ്ചോളം വരുന്ന വീടുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ആവശ്യമായ സംഖ്യ കണ്ടെത്തി നൽകുന്നതിൽ ആലാ സർവീസ് സഹകരണ ബാങ്ക് നൽകിയിട്ടുള്ള ഇച്ഛാശക്തിയാണ്.
നിക്ഷേപ സമാഹരണം മുൻ president professor P A Ameer Ali നിർവഹിച്ചു. ബാങ്ക് സെക്രട്ടറി ദീപ എൻ റിപ്പോർട്ട് അവതരണം നടത്തി. ടൗൺ ബാങ്ക് ചെയർമാൻ നവാസ് കാട്ടകത്ത്, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, മുൻ ബാങ്ക് പ്രസിഡന്റുമാരായ M A Anilkumar, C N Satheesh Kumar, Muhammad Kattakath, Abdul Rahmankutty, A D Sudarsanan, Santhosh Puthenpura, bank director Hashiq എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് അജിത ജയരത്നം നന്ദി പറഞ്ഞു.